വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗവും സംഘടിപ്പിച്ചു. U D F panchayat committee chairman P K Chandrasekharan Nair യോഗം ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് മുന്നൊരുക്ക യോഗവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു. വാരപ്പെട്ടി കോൺഗ്രസ് ഓഫീസ് ഹാളിൽ നടന്ന മുന്നൊരുക്ക തെരഞ്ഞെടുപ്പ് യോഗം U D F panchayat committee chairman P K Chandrasekharan Nair ഉദ്ഘാടനം ചെയ്തു.
ടാക്സിന്റെ കാര്യത്തിലാണെങ്കിലും പെർമിറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ഭൂനികുതിയുടെ കാര്യത്തിലാണെങ്കിലും വെള്ളത്തിന്റെ കാര്യത്തിലാണെങ്കിലും വെളിച്ചത്തിന്റെ കാര്യത്തിലാണെങ്കിലും വൈദ്യുതി ചാർജിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലും ആയിരം ഇരട്ടി വർധന കൊണ്ട് ജനം പൊറുതി മുട്ടിയിരിക്കുന്ന ഈ സർക്കാർ, ഈ സർക്കാരല്ലത് കൊള്ളക്കാർ എന്ന് പറഞ്ഞത് യ- യഥാർത്ഥത്തിൽ സത്യമാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടുവാൻ. അതുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി ശ്രീ എബി എബ്രഹാം സൂചിപ്പിച്ചത്, വാരപ്പെട്ടിയിൽ ആദ്യമായി ഇത്രയേറെ ഒരുക്കത്തോടെ നിന്നുകൊണ്ട് എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നുകൊണ്ട് പതിനഞ്ച് വാർഡിലെയും സ്ഥാനാർത്ഥികളെ വളരെ ദ്രുതഗതിയിൽ കണ്ടുപിടിച്ചുകൊണ്ട് ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നേതൃത്വപരമായി ആലോചിച്ച്.
യോഗത്തിൽ U D F panchayat committee convener Nisar Eerakkal അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നേതാക്കളായ ഹാൻസി Paul, P S Najeeb, Roy Zachariah, Mathew A Kottam, AB Abraham, Shaji Varghese, M S Benny, K K Hussain, സ്ഥാനാർത്ഥികളായ സജിത ഗോപി, ഷാജു Lukose, P P Kuttan, Ancy Haris, Ashmi Ansari, T N Sasi, Umaiba Ashraf, Sangeetha Pratheesh, Arun Ayyappan, Binu Ajayakumar, P T Mathew, Padmini Sukumaran, Diana Noby, P A Yusuf, Shaji Basi തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വാരപ്പെട്ടി കവലയിൽ പ്രകടനവും നടത്തി. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടപ്പിലാക്കിയതെന്നും ഏറ്റവും മികച്ചതും കഴിവുള്ളവരെയുമായ സ്ഥാനാർത്ഥികളെയാണ് യു ഡി എഫ് രംഗത്തിറക്കിയിട്ടുള്ളതെന്നും ഇക്കാരണങ്ങൾ കൊണ്ടുതന്നെ തുടർഭരണം ഉറപ്പാണെന്നും യു ഡി എഫ് ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
എല്ലാ തരത്തിലുമുള്ള മുൻതൂക്കം നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ഈ ഭരണസമിതി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിട്ടുള്ളത്. ആ തരത്തിൽ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും മുഴുവൻ സീറ്റുകളും നേടി ഈ ഭരണസമിതി തുടർ ഭരണം കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. ഈ ഇരുപത്തിയാറ് നടക്കുന്ന നിയമസഭാ തെര തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടിക്കൊണ്ട് വാരപ്പെട്ടിയിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.